Amma കഴിക്കുന്ന ഓരോ ഭക്ഷണ പദാർത്ഥവും കുഞ്ഞിൻ്റെ വളർച്ചയെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ബാധിക്കാവുന്നതാണ്. അതിനാൽ ഏറ്റവും പോഷകാഹാര സമൃദ്ധമായ ഫുഡാണ് പ്രഗ്നൻസി സമയത്ത് കഴിക്കേണ്ടത്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് പ്രഗ്നൻസി ആയാൽ ഈ രണ്ടു പേർക്കുള്ള ഫുഡ് കഴിക്കണമെന്നുള്ളത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തോത് ഇരട്ടിയാക്കുക എന്നുള്ളതല്ല, പോഷകാഹാരം ഇരട്ടിയാക്കുക എന്നുള്ളതാണ്. ഈ ധാരാളം ഫുഡ്, അതായത് ഇരട്ടി ഫുഡ് കഴിക്കുന്നത് കൊണ്ട് അമ്മയ്ക്ക് ഒബീസിറ്റി, ഹൈപ്പർ ടെൻഷൻ, diabetes, കുഞ്ഞിൻ്റെ വളർച്ച കൂടുക, പ്രസവം ബുദ്ധിമുട്ടാവുക എന്നീ ബുദ്ധിമുട്ടുകളാണ് സാധാരണ കണ്ടുവരുന്നത്. എന്നാൽ ഭക്ഷണകാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കാരണം അമ്മയ്ക്ക് അനീമിയ ഉണ്ടാവുക, കുഞ്ഞിന് വളർച്ചക്കുറവുണ്ടാവുക, ഇങ്ങനെയുള്ള പ്രോബ്ലംസും ഉണ്ടായേക്കാം. അതുകൊണ്ട് നമുക്ക് വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഫുഡാണ് പ്രഗ്നൻസിയിൽ കഴിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമ്മൾ ഫുഡ് കഴിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു നല്ല ശതമാനവും പാസ്ചറൈസ്ഡ് ആയിട്ടുള്ളതും അതുപോലെ അണ്ടർ കുക്ക്ഡ് ആയിട്ടുള്ള സാധനങ്ങളും സോൾട്ട് കൂടുതലുള്ള സാധനങ്ങളുമാണ് പലപ്പോഴും കഴിക്കേണ്ടത്. ഈ തരം ഭക്ഷണ പദാർത്ഥങ്ങൾ കുഞ്ഞിൻ്റെ വളർച്ചയെ നെഗറ്റീവായിട്ട് ബാധിക്കാം, വൈകല്യങ്ങൾ ഉണ്ടാക്കിയേക്കാം. അതിനാൽ കുഞ്ഞ് വളർന്നു വരുന്ന ആദ്യത്തെ 3 മാസം ഈ തരത്തിലുള്ള ഫുഡുകൾ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അൺകുക്ക്ഡ് ആയിട്ടുള്ള ഫുഡ്, അണ്ടർ പാസ്ചറൈസ്ഡ് ആയിട്ടുള്ള മിൽക്ക് പ്രോഡക്ട്സ്, അതുപോലെ മയോണീസ് പോലെയുള്ള റോ എഗ്ഗ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം പ്രഗ്നൻസിയിൽ നിന്ന് അവോയ്ഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ചില വൈറ്റമിൻസ് പ്രഗ്നൻസിക്ക് വളരെയധികം ആവശ്യമാണ്. എസ്പെഷ്യലി ഫോളിക് ആസിഡ് എന്ന് പറയുന്നൊരു വൈറ്റമിനാണ് ആദ്യത്തെ 3 മാസം പ്രഗ്നൻസി ആകുമ്പോൾ നമ്മൾ കഴിക്കുന്നത്. അത് കുഞ്ഞിൻ്റെ നട്ടെല്ല് ശരിയായി വളരാനും ബ്രെയിൻ ശരിയായി വികസിക്കാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമുക്കൊരു 400 മുതൽ 500 മൈക്രോഗ്രാം വരെയുള്ള അളവിലുള്ള ടാബ്ലറ്റ്സുകളായിട്ടാണ് നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്നത്. അതുപോലെ അയൺ വളരെ അത്യന്താപേക്ഷിതമാണ് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും അമ്മയുടെ ഹെൽത്തിനുമായിട്ട്. സാധാരണ ഫുഡിൽ കിട്ടുന്ന അയൺ നമുക്ക് ധാരാളമായി എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളിലും അയൺ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആഗിരണം വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് പ്രഗ്നൻസിയിൽ രണ്ടാമത്തെ ട്രൈമസ്റ്റർ, അതായത് 12-ാമത്തെ ആഴ്ച മുതൽ യൂഷ്വലി നമ്മൾ അയൺ സപ്ലിമെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അത് പ്രഗ്നൻസി കഴിയുന്നത് വരെയും അത് മുലയൂട്ടുന്ന കാലയളവിലും ഒരു 3 മാസത്തോളം നമ്മളത് കഴിക്കാൻ പറയാറുണ്ട്. കൂടാതെ കുഞ്ഞിൻ്റെ എല്ലുകൾ ശരിയായ രീതിയിൽ വളർച്ച പ്രാപിക്കാനും അമ്മയ്ക്ക് മിൽക്ക് പ്രൊഡക്ഷൻ ഉണ്ടാകാനും ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കാനുമായിട്ടുള്ള മറ്റൊരു വൈറ്റമിൻ സപ്ലിമെൻ്റാണ് കാൽഷ്യം എന്നത്. അപ്പോൾ ദിവസം ഏതാണ്ട് 1 ഗ്രാമോളം കാൽഷ്യം ദിവസം കഴിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി, ഇപ്പം നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും വൈറ്റമിൻ ഡി വളരെ കുറവായിരിക്കും. കാരണം സൂര്യപ്രകാശത്തിലോട്ട് ഇറങ്ങുന്നത് കുറവാണ്, കംപ്ലീറ്റ് കവറായിട്ടുള്ള ഡ്രസ്സുകളാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് vitamin D supplementation in pregnancy അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.